നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റാഫീഞ്ഞയാണ് താരം, Raphinha തന്നെയാണ് താരം. മുന്നേറ്റ നിരയിലെ ഏത് പൊസിഷനിലും അവൻ കളിക്കും. വേണമെങ്കിൽ അവന് വിങ് ബാക്കായിട്ട് വരെ കളിക്കാൻ പറ്റും. അവൻ എല്ലായിടത്തും കവർ ചെയ്ത് കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യുന്നു. എങ്ങനെ അവന് കഴിഞ്ഞ തവണ ബാലൻഡിയോർ കിട്ടിയില്ല എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പറയുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അർജന്റൈൻ പരിശീലകൻ ഡിയേഗോ സിമിയോണിയാണ്. FC Barcelona യുടെ ബ്രസീലിയൻ സൂപ്പർ താരം റാഫീഞ്ഞയെക്കുറിച്ചാണ് ഇത് പറയുന്നത് എന്ന കാര്യം ഓർക്കുക. ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ FC Barcelona പരാജയപ്പെടുത്തുമ്പോൾ ബാഴ്സയുടെ ഗോളുകളിൽ ഒന്ന് നേടിയത് റാഫീഞ്ഞയായിരുന്നു. ആ കളിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രതികരണം ഡിയേഗോ Simeone നടത്തിയിരിക്കുന്നത്. Simeone പറയുന്നു, Raphinha ഒരു ഇൻക്രെഡിബിൾ പ്ലെയറാണ്. അവൻ എവിടെയും കളിക്കാൻ പറ്റും. വിങ്ങറായി കളിക്കാൻ പറ്റും, മിഡ്ഫീൽഡറായി കളിക്കാൻ പറ്റും, സ്ട്രൈക്കറായി കളിക്കാൻ പറ്റും, ഈവൻ വിങ് ബാക്ക് ആയിട്ടും അവന് കളിക്കാൻ പറ്റും. അവന് സ്കോർ ചെയ്യാൻ പറ്റും, അവന് ഗോളുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അവന് പ്രസ് ചെയ്യാൻ പറ്റും, അവൻ റൺ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ കവർ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നു. എനിക്കൊരു ഐഡിയയുമില്ല എങ്ങനെയാണ് അവൻ കഴിഞ്ഞ തവണ ബാലൻഡിയോർ കിട്ടാതെ പോയത്. ഫുട്ബോൾ ലോകത്ത് പലർക്കും ഇതിന്നും മനസ്സിലായിട്ടില്ല എന്തുകൊണ്ട് Raphinha കഴിഞ്ഞ തവണ ബാലൻഡിയോർ നേടിയില്ല എന്നുള്ളത്. ഏതായാലും Raphinha ഇപ്പോൾ പരിക്കിൽ നിന്ന് മുക്തനായിട്ട് വീണ്ടും മികച്ച പ്രകടനം നടത്തുമ്പോൾ എതിർ ടീമിന്റെ കോച്ചാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. ഏതായാലും റാഫീഞ്ഞയുടെ ഇന്നലത്തെ കളിയിലെ പ്രകടനത്തിന്റെ കണക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഗോളാണ് അദ്ദേഹം അടിച്ചത്, 3 കീ പാസുകൾ കൊടുത്തു, 2 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് രണ്ടും വിജയിച്ചു, 4 ഡ്യുവൽസ് അതിൽ 5 ഡ്യുവൽസ് അതിൽ 4 എണ്ണം വിൻ ചെയ്തു. അങ്ങനെ മികച്ച പ്രകടനമാണ് റാഫീഞ്ഞയുടെ ഭാഗത്തുനിന്ന് ഇന്നലെയും ഉണ്ടായിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.